ഭിന്നശേഷി പ്രശ്നത്തിൽ സർക്കാർ അടിയന്തരമായി ഉത്തരവിറക്കണമെന്നും പ്രശ്നം ഇനിയും കോടതിയിലേക്ക് വലിച്ചിഴക്കാതെ പരിഹരിക്കണമെന്നും പാലായിൽ ചേർന്ന ക്രൈസ്തവ സഭകളുടെ എക്യുമെനിക്കൽ പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെട്ടു. ഭിന്നശേഷി നിയമനത്തിലൂടെ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ മാനേജർമാർക്ക് ഭരണഘടന നൽകിയിരിക്കുന്ന അധ്യാപകരെ തിരഞ്ഞെടുക്കാനും നിയമിക്കാനുമുള്ള അധികാരം കവർന്നെടുക്കാനുള്ള ശ്രമത്തെ യോഗം അപലപിച്ചു. ഗവൺമെന്റ് തരുന്ന ലിസ്റ്റിൽ നിന്ന് ഇന്റർവ്യൂ നടത്തി യോഗ്യരായവരെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ന്യൂനപക്ഷ മാനേജ്മെന്റുകൾക്ക് പുനഃസ്ഥാപിച്ചു നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 2 വർഷമായി ഒരു നടപടിയും സ്വീകരിക്കാതെ പൂഴ്ത്തിവച്ചിരിക്കുന്ന ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുകയും കമ്മീഷൻ ക്രൈസ്തവ സമുദായങ്ങളുടെ ഉന്നമനത്തിനായി നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്യണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സഭകളെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച്, പ്രധാനമായും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധികളും മറ്റ് ആനുകാലിക വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിനായി കേരളത്തിലെ എപ്പിസ്കോപ്പൽ സഭകളുടെ പ്രതിനിധി സമ്മേളനം സീറോ മലബാർ സഭയുടെ വിദ്യാഭ്യാസ എക്യുമെനിക്കൽ കമ്മീഷനുകളുടെ ചെയർമാനും പാലാ രൂപതാധ്യക്ഷനുമായ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ് സമ്മേളനം വിളിച്ചു ചേർത്തത്. പാലാ ബിഷപ്സ് ഹൌസിൽ ചേർന്ന സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ക്രൈസ്തവർ നാഷണൽ ഇന്റഗ്രേഷന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഈ രാജ്യത്തിന്റെ തന്നെ മക്കളും ആണെന്നും മുഖ്യസ്ഥാനീയനായി യോഗത്തിൽ സന്ദേശം നൽകിയ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ ഓർമ്മിപ്പിച്ചു. നാം എത്ര പേരുണ്ടെന്നതല്ല, നാം ചെയ്യുന്ന ശുശ്രൂഷയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ ശബ്ദം ഒരുമിച്ചുയർത്തുമെന്ന് ബാവ വ്യക്തമാക്കി. ക്രൈസ്തവ സമുദായങ്ങളും സഭയും രാഷ്ട്രവും സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്നും സമുദായ ബോധം വളർത്തിയെടുക്കണമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ബോധിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ മാർത്തോമ സഭയുടെ സഫ്രഗൻ മെത്രാപ്പോലിത്ത ജോസഫ് മാർ ബർണബാസ്, പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ അധ്യക്ഷനും ഇന്റർ ചർച്ച് കൌൺസിലിന്റെ സെക്രട്ടറിയുമായ മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പോലിത്ത, ക്നാനായ സമുദായ വലിയ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ സെവേറിയോസ്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കോട്ടയം ഭദ്രാസന അധ്യക്ഷൻ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പോലിത്ത, യാക്കോബായ സുറിയാനി സഭ അങ്കമാലി മൂവാറ്റുപുഴ റീജിയൻ മെത്രാപ്പോലിത്ത മാത്യൂസ് മാർ അന്തിമോസ്, CSI east Kerala diocese bishop VS. Francis, zero Malabar സഭ ശംഷാബാദ് അതിരൂപത സഹായ മെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, ക്നാനായ കത്തോലിക്ക സമുദായ കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ സെക്രട്ടറി ശ്രീ ബിനോയ് പി മാത്യു, സീറോ മലങ്കര സഭ എക്യുമെനിക്കൽ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ജോർജ് തേക്കടയിൽ, Kerala Council of Churches General Secretary Doctor Prakash P Thomas, Syro Malabar സഭ PRO father Tom Olikkarottu എന്നിവർ പ്രസംഗിച്ചു. Syro Malabar Education Commission Secretary Father Dominic Ayalooparambil യോഗത്തിന് സ്വാഗതവും Ecumenical Commission Secretary Father Cyril Thomas Thayyil നന്ദിയും പറഞ്ഞു. കേരളത്തിലെ വിവിധ സഭകളുടെ വിദ്യാഭ്യാസത്തിനും സഭാഐക്യത്തിനുമായുള്ള ചുമതലകൾ വഹിക്കുന്ന മെത്രാൻമാരും വൈദികരും അൽമായ പ്രതിനിധികളുമാണ് സീറോ മലബാർ എക്യുമെനിക്കൽ വിദ്യാഭ്യാസ കമ്മീഷനുകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കുചേർന്നത്. വിദ്യാഭ്യാസ, സാമൂഹിക രംഗങ്ങളിൽ ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്തു. വിവിധ സഭകളിൽ നിന്നുള്ള മെത്രാൻമാരെ കൂടാതെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസികളുടെ സെക്രട്ടറിമാരും വിവിധ സഭകളുടെ വൈദിക, അൽമായ പ്രതിനിധികളും യോഗത്തിൽ സംബന്ധിച്ചു.